സൗദിയിൽ ട്രക്കിംഗ് കമ്പക്കാരുടെ ഇഷ്ടകേന്ദ്രമാവുകയാണ് ത്വായിഫിലെ അൽജിലാൽ പർവ്വതനിരകൾ. പച്ചപ്പ് മൂടിയ മലമ്പ്രദേശങ്ങളും വശ്യമനോഹരമായ ഭൂപ്രകൃതിയുമാണ് ഇവിടുത്തെ മുഖ്യ ആകർഷകം. തെക്കൻ ത്വായിഫിലെ സറാവത്ത് പർവ്വതനിരകൾ ഉൾക്കൊള്ളുന്ന മെയ്സാൻ ഗവർണറേറ്റിലാണ് അൽജിലാൽ സ്ഥിതി ചെയ്യുന്നത്. പ്രകൃതി സൗന്ദര്യത്തിന്റെ വേറിട്ട കാഴ്ചകൾ എമ്പാടുമുള്ള ഈ മലമ്പ്രദേശത്തേക്ക് വിനോദസഞ്ചാരികളുടെ കുത്തൊഴുക്കാണിപ്പോൾ. സറാവത്ത് പർവ്വതനിരകളുടെ കൊടുമുടി കയറാനും അവിടുത്തെ വെള്ളച്ചാട്ടങ്ങളുടെയും അരുവികളും ആസ്വദിക്കാനുമാണ് സന്ദർശകർ ഇവിടേക്ക് എത്തുന്നത്. ശാന്തമായ അന്തരീക്ഷവും ഹരിതയിടങ്ങളും പുൽമേടുകളും സമ്മാനിക്കുന്നത് പറഞ്ഞറിയിക്കാനാവാത്ത അനുഭൂതിയാണ്. പ്രദേശത്ത് ശുദ്ധജല കുളങ്ങളും അങ്ങിങ്ങായി കാണാം. അവയ്ക്ക് ചുറ്റും പതിച്ച ഓവൽ കല്ലുകളിൽ അതിരാവിലെ സൂര്യകിരണങ്ങൾ തട്ടുമ്പോൾ സ്വർണ്ണ നൂലുകൾ വീഴുന്നത് പോലെ തോന്നും. സൂര്യാസ്തമയ വേളയിലും വ്യത്യസ്തമല്ല കാര്യങ്ങൾ. വിശാലമായ താഴ്വരകളുടെ വിള്ളലുകളിൽ നിന്നൊഴുകുന്ന ജലപ്രവാഹം മറ്റൊരു കാഴ്ചയാണിവിടെ. വർഷം മുഴുവൻ ഈ നീരൊഴുക്കുണ്ടാവും. ഇത് മെയ്സാൻ ഗവർണറേറ്റിന്റെ മധ്യഭാഗത്തുള്ള ഗ്രാമങ്ങൾക്ക് ഫലഭൂഷ്ഠത ഉറപ്പാക്കുന്ന ഒന്നാണ്. മരക്കൊമ്പുകളിൽ കൂടുകൂട്ടുന്ന പക്ഷികളുടെ ശബ്ദങ്ങൾ കൂടിയാവുന്നതോടെ ആസ്വാദനം അതിന്റെ പരകോടിയിലെത്തും. വാരാന്ത്യ അവധി ദിനങ്ങൾ ചെലവഴിക്കാൻ ട്രക്കിംഗ് ഇഷ്ടപ്പെടുന്ന യുവാക്കളും പ്രകൃതിയുടെ വശ്യമായ സൗന്ദര്യം ആസ്വദിക്കാനും ഗിരിനിരകളുടെ അപൂർവ കാഴ്ചകൾ നേരിൽ കാണാനും കുടുംബങ്ങളും ഒരുപോലെ ഇവിടേക്ക് എത്തുന്നുണ്ട്.